പാറളം പഞ്ചായത്ത് പ്രസിഡന്റായി സി പി എമ്മിന്റെ മിനി വിനയനെ തിരഞ്ഞെടുത്തു.
പാറളം ഗ്രാമപഞ്ചായത്തിലെ
പാറളം ഗ്രാമപഞ്ചായത്തിലെ പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ട മിനി കെ യു എന്ന ഞാൻ നിയമാനുസരണം നടപ്പിലാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയും ഞാൻ എന്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തതയോടും എന്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തിയും നിർവഹിക്കുമെന്ന് ദൃഢപ്രതിജ്ഞ ചെയ്യുന്നു.
പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ട
എൽ ഡി എഫ് ധാരണ പ്രകാരം സി പി ഐയുടെ സുബിത സുഭാഷ് രാജിവെച്ചതിനെ തുടർന്നാണ് പുതിയ പ്രസിഡന്റിനെ തെരഞ്ഞെടുത്തത്. നാൽപ്പത് മാസം സി പി എമ്മിനും ഇരുപത് മാസം സി പി ഐക്കും പ്രസിഡന്റ് സ്ഥാനം എന്നായിരുന്നു എൽ ഡി എഫ് ധാരണ. ഇതുപ്രകാരം സി പി എമ്മിന്റെ മിനി വിനയനായിരുന്നു ആദ്യത്തെ ഇരുപത് മാസം പ്രസിഡന്റ് സ്ഥാനം വഹിച്ചത്. ശേഷം കഴിഞ്ഞ ഇരുപത് മാസം പ്രസിഡന്റ് സ്ഥാനം വഹിച്ച സി പി ഐയുടെ സുബിത മെയ് ഇരുപത്തിയെട്ടിന് പ്രസിഡന്റ് സ്ഥാനം രാജിവെച്ചിരുന്നു. ഏഴാം വാർഡ് അംഗമാണ് മിനി.